إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واعلموا أنما أموالكم وأولادكم فتنة وأن الله عنده أجر عظيم. സ്നേഹമുള്ള സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങളെയും ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സർവശക്തനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള വിള്ളൽ വീണ് തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്തകളാണ് ദിനംപ്രതി നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. തന്നെ താനാക്കി മാറ്റുന്നതിൽ ജീവിതത്തിന്റെ സിംഹഭാഗവും ബലികഴിച്ച മാതാപിതാക്കളോട് യാതൊരു കടമയും കടപ്പാടുമില്ലാത്ത രീതിയിലാണ് പല മക്കളും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ആറ്റുനോറ്റ് വളർത്തിയ മക്കൾ എല്ലാ പ്രതീക്ഷകളും തല്ലിക്കെടുത്തി രക്ഷിതാക്കളുടെ ഇടനെഞ്ചിൽ തീക്കനൽ കോരിയിട്ടുകൊണ്ട് ജീവിക്കുന്ന വേദനിപ്പിക്കുന്ന കാഴ്ചകൾ നാം നിത്യവും കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളുടെയും ബന്ധുമിത്രാദികളുടെയും നെഞ്ചുപൊട്ടിയുള്ള കരച്ചിലുകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ ഈയിടെ മാത്രം ബസ് സ്റ്റോപ്പിൽ വെച്ച് പരിചയപ്പെട്ട ചെറുപ്പക്കാരന്റെ കൂടെ ഇറങ്ങിപ്പോകുവാൻ സന്നദ്ധരാകുന്ന പെൺകുട്ടികൾ നൽകുന്ന സന്ദേശം അത്യാപത്തിൻ്റെതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പെൺകുട്ടികൾ കപട സ്നേഹത്തിന്റെയും പ്രേമത്തിന്റെയും വലക്കണ്ണുകളിൽ കുരുങ്ങി സർവവും ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകുന്നതാണ് പ്രശ്നമെങ്കിൽ, ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആൺമക്കളുടെ കാര്യം അതിലേറെ നമ്മളെ അലോസരപ്പെടുത്തുന്നതാണ്. കൗമാരത്തിന്റെ പടവുകൾ പിന്നിടുന്നതിന് മുമ്പ് തന്നെ മയക്കുമരുന്നിനും ലൈംഗിക വൈകൃതങ്ങൾക്കും അടിമപ്പെടുകയാണ് ആൺകുട്ടികളിൽ വലിയൊരു വിഭാഗം. സഹോദരങ്ങളെ, നാടിനെയും സമൂഹത്തെയും ഭാവിയിൽ നയിക്കേണ്ടവർ ലഹരി നുണഞ്ഞു കുഴഞ്ഞു പോകുമ്പോ അതിന്റെ പാപഭാരം ആരുടെയെങ്കിലും തലയിൽ വെച്ച് കെട്ടി രക്ഷപ്പെടാനാണ് പലരും പല ആളുകളും ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, ഈ വിഷയങ്ങളിൽ ചില തിരിഞ്ഞു നോട്ടങ്ങളും ആത്മവിമർശനങ്ങളും നാം നടത്തിയിട്ടില്ല എങ്കിൽ നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിലും അസ്വസ്ഥതകളുടെ കരിമ്പുക ഉയരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് നൽകിയ അവന്റെ വലിയൊരു ഗിഫ്റ്റ്, അള്ളാഹുവിന്റെ വലിയൊരു സമ്മാനമാണ് നമ്മുടെ മക്കൾ. അള്ളാഹു ശുദ്ധ പ്രകൃതിയിലാണ് ആ മക്കളെ നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ചത്. അതേ കുല്ലു മൗലൂദി യൂലദ് അൽ ഫിത്ര, ഓരോ കിന്നു കുഞ്ഞും ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നത്, ഈ ലോകത്തിൽ പിറവിയെടുക്കുന്നത് യൂലദ് അലൽ ഫിത്ര, ഫിത്രത്തോടു കൂടിയാണ്, ശുദ്ധമായ പ്രകൃതി പ്രകൃതിയോട് കൂടിയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, പടച്ച തമ്പുരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ചിട്ടുള്ളത് ശുദ്ധ പ്രകൃതിയോടുകൂടി തന്നെയാണ്. നമ്മുടെ അശ്രദ്ധ കാരണം ആ മക്കൾ വഴിതെറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടായിക്കൂടാ. മക്കളുടെ നന്മ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഓരോ രക്ഷിതാവും കാലം മാറിയതനുസരിച്ചുകൊണ്ട് രക്ഷിതാക്കൾ മക്കളുടെ നന്മയെക്കുറിച്ച് ആലോചിക്കുന്നവരും ചിന്തിക്കുന്നവരും അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരുമാണ്. സഹോദരങ്ങളെ, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ചേർത്ത് പറഞ്ഞിട്ടുള്ള അള്ളാഹു മനുഷ്യർക്ക് നൽകിയ അപാരമായ രണ്ട് അനുഗ്രഹങ്ങളാണ് സമ്പത്തും സന്താനങ്ങളും എന്നുള്ളത്. അത് രണ്ടും ധാരാളമായി ലഭിച്ചത് എക്കാലത്തും വലിയ മഹാഭാഗ്യമായിട്ട് ആളുകൾ ആളുകൾ കണക്കാക്കിയിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. അത് ആ സമ്പത്തും ആ മക്കളും സന്താനങ്ങളും പലപ്പോഴും സത്യനിഷേധത്തിലേക്കും അതുപോലെ വലിയ അഹങ്കാരത്തിലേക്കും മനുഷ്യരെ കൊണ്ട് കൊണ്ടെത്തിച്ചത് അവരുടെ മക്കളും അതുപോലെ സമ്പത്തുമായിരുന്നു എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അൻകാനദാ മാലും വബനീൻ, അതേ മക്കളും സമ്പത്തുക്കളുമാണ് അവരെ അഹങ്കാരത്തിലേക്ക് എത്തിച്ചത് എന്ന് അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, സമ്പത്തും സന്താനങ്ങളും അള്ളാഹു നൽകുന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് വിശുദ്ധ ഖുർആൻ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. സത്യവിശ്വാസികൾ ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി വളരെ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കേണ്ട വസ്തുതയാണ്. ഒന്നാമതായി സമ്പത്തും അതുപോലെ സന്താനങ്ങളും എന്ന് പറയുന്നത് ഖുർആൻ ഒരു ഭാഗത്ത് പറയുന്നത് അത് ഐഹികമായ ജീവിതത്തിന്റെ സൗന്ദര്യമാണ്, അല്ലെങ്കിൽ ഐഹിക ജീവിതത്തിന്റെ അലങ്കാരമാണ് എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുമ്പോ അൽമാലു വൽ ബനൂന ഹയാത്തിദ് ദുനിയാ. തീർച്ചയായും അൽമാലു വൽ ബനൂന, സമ്പത്തുക്കളും സന്താനങ്ങളും സീനത്തുൽ ഹയാത്തിദ് ദുനിയ, ഐഹികമായ ജീവിതത്തിന്റെ, ഈ ദുനിയാവിലെ ജീവിതത്തിലെ അലങ്കാരങ്ങളാണ് എന്ന് ഖുർആൻ പതിനെട്ടാമത്തെ സൂറത്തുൽ കഹ്ഫിന്റെ നാൽപ്പത്തിയാറാമത്തെ വചനത്തിൽ പഠിപ്പിക്കുമ്പോ മറ്റൊരായത്തിലൂടെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് വഅലമൂ അന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന വഅന്നല്ലാഹ ഇൻദഹു അജ്റുൻ അളീം. വഅലമൂ, നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾ അറിഞ്ഞുകൊള്ളണം, അന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ സമ്പത്തുക്കളും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ സന്താനങ്ങളും ഫിത്ന, നിങ്ങൾക്ക് വലിയൊരു പരീക്ഷണമാണ്, വലിയൊരു ഫിത്നയാണ്. വഅന്നല്ലാഹ ഇൻദഹു അജ്റുൻ അളീം, തീർച്ചയായും അള്ളാഹുവിന്റെ പക്കലാണ് മഹത്തായ പ്രതിഫലം ലഭിക്കുന്നത് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, അപ്പൊ സമ്പത്തും സന്താനങ്ങളും ഐഹിക ജീവിതത്തിന്റെ അലങ്കാരങ്ങളാണെന്ന് പഠിപ്പിക്കുമ്പോൾ തന്നെ അതേ ഖുർആൻ പഠിപ്പിക്കുന്നു, ആ സമ്പത്തും സന്താനങ്ങളും ഈ ലോകത്ത് നിങ്ങളുടെ പരീക്ഷണമാണ്, നിങ്ങളുടെ ഫിത്നയാണ് എന്നും ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. തീർന്നില്ല, അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച വലിയൊരു അമാനത്താണ്, ഉത്തരവാദിത്തമാണ് പ്രിയപ്പെട്ടവരെ, നമ്മളോട് ഏൽപ്പിച്ച നമ്മുടെ മക്കൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ, കുല്ലുക്കും റാഇ വകുല്ലുക്കും മസ്ഊലൻ അൻ റഇയ്യതി, അൽ-ഇമാമു റാഇൻ വഹുവ മസ്ഊലുൻ അൻ റഇയ്യതിഹി, والرجل في أهله راع وهو مسؤول عن رعيته، والمرأة في بيت زوجها راعية مسؤولة عن رعيتها. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, സ്വഹീഹ് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ഹദീസാണ്. കുല്ലുക്കും റാഇ, നിങ്ങളെല്ലാവരും കൈകാര്യകർത്താക്കളാണ്. വകുല്ലുക്കും മൻ മസ്ഊലുൻ അൻ റഇയ്യതി, നിങ്ങളുടെ കീഴിലുള്ളവരെ കുറിച്ച് നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടും. നിങ്ങളുടെ ഭാര്യയും മക്കളും അവരുടെ ഉടമസ്ഥൻ നിങ്ങളാകുന്നു. ആ ഭാര്യമാരെ സംബന്ധിച്ച്, ഇണകളെ സംബന്ധിച്ച്, മക്കളെ സംബന്ധിച്ച് നിങ്ങൾ അവരുടെ മേൽനോട്ടക്കാരാകുന്നു. നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുമെന്നാണ് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ കീഴിൽ കൈകാര്യകൃത്യം ഏൽപ്പിക്കപ്പെട്ടവരെ കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ എന്ന് വിശുദ്ധ ഖുർആൻ ഉണർത്തി. അതുകൊണ്ടാണ് നിങ്ങളെ മാത്രമല്ല, ഖൂ അൻഫുസകും വഅഹ്ലീകും.
നാറ, നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്ന് കാത്തുകൊള്ളണേ, സൂക്ഷിച്ചു കൊള്ളണേ എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് ഉത്ബോധിപ്പിക്കുകയാണ്. പുരുഷൻ തന്റെ വീട്ടിലെ കൈകാര്യകർത്താവാകുന്നു. അവന് കീഴിലുള്ളവരെ കുറിച്ച് അവൻ ചോദ്യം ചെയ്യപ്പെടും. സ്ത്രീ അവളുടെ ഭർത്താവിന്റെ വീട്ടിലെ കൈകാര്യകർത്താവാകുന്നു. അവൾക്ക് കീഴിലുള്ളവരെ കുറിച്ച് അവളും ചോദ്യം ചെയ്യപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, ഓരോരുത്തരും നിർവഹിക്കേണ്ട ഉത്തരവാദിത്തത്തെ കുറിച്ച് ഓർമ്മിപ്പിക്കാൻ ഇതിലൊരു നല്ലൊരു വചനത്തിന്റെ ആവശ്യം നമുക്കില്ല. സഹോദരങ്ങളെ, മക്കളുടെ വിഷയത്തിൽ നാം ജാഗ്രത പുലർത്തിയില്ല എങ്കിൽ നമ്മുടെ ജീവിതം താളം തെറ്റുമെന്ന് ഉറപ്പാണ്. മക്കൾ അലങ്കാരവും സന്തോഷവുമാണെന്ന് പറയുമ്പോ അത് മനസ്സിലാക്കുന്നതിൽ വന്ന പിഴവാണ് പല കുടുംബങ്ങളിലും തീരാ ദുഃഖത്തിന്റെ കരിനിഴൽ വീഴ്ത്തിയിരിക്കുന്നത് എന്ന് അതിന്റെ ചരിത്രം പരിശോധിക്കുമ്പോ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മൾ ആലോചിച്ചു നോക്കൂ, നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കുട്ടി കുറ്റവാളികളുള്ള സംസ്ഥാനം ഏതാണെന്നറിയുമോ? അത് നമ്മുടെ സംസ്ഥാനമായ കേരളമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. നമ്മുടെ രാജ്യത്തില് കുട്ടിക്കുറ്റവാളികൾ ഏറ്റവും കൂടുതൽ സംസ്ഥാനമായി മാറിയിരിക്കുന്നത് നമ്മളൊക്കെയുള്ള നവോത്ഥാന പ്രസ്ഥാനങ്ങൾ നിലനിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കോ സംഘടനകൾക്കോ യാതൊരു പട്ടിണിയുമില്ലാത്ത, ഉത്ബോധനങ്ങൾക്ക് കുറവില്ലാത്ത നമ്മുടെ രാജ്യത്തിലെ നമ്മുടെ സംസ്ഥാനമായ കേരളത്തിലാണ് എന്നത് നമ്മളെ ചിന്തിപ്പിക്കണം. ലോകത്ത് തന്നെ എത്രയോ കുട്ടിക്കുറ്റവാളികൾ തന്റെ പതിനൊന്നാം പിറന്നാളിന് ഒരു ദിവസം മുമ്പാണ് മേരി ബെൽ എന്ന് പറയുന്ന നാല് വയസ്സുകാരനായ ആ മാർട്ടിൻ ബ്രൗണിന്റെ കൈപിടിച്ച് ഇംഗ്ലണ്ടിലെ ന്യൂകാസിൽ നഗരത്തിലുള്ള ആളുവിന്റെ വീട്ടിലേക്ക് നടന്നു കയറി അവിടെ വെച്ച് ആ കുഞ്ഞിനെ കഴുത്ത് നെരിച്ച് കൊലപ്പെടുത്തിയത് മേരി ബെൽ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. അതുപോലെ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്നതിൽ ഹരം കണ്ടെത്തുന്ന എട്ട് വയസ്സുകാരൻ അതായിരുന്നു ബീഹാറിൽ നിന്നുള്ള അമർത്യ സദ എന്ന് പറയുന്ന ആ ഒരു പയ്യൻ. വെറും എട്ട് വയസ്സ് മാത്രം പ്രായം. പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്നതായിരുന്നു അവൻ ഹരം കണ്ടെത്തിയത്. അതുപോലെ മറ്റൊരു സംസ്ഥാനത്ത് മാതാവിന്റെ കഴുത്തറുത്ത് മകൻ കൊന്നത്, അത് നമ്മുടെ നാട്ടിൽ പോലും അത് പാട്ടായി മാറുന്ന, അല്ലെങ്കിൽ തങ്ങളുടെ ആവശ്യങ്ങൾ മാതാപിതാക്കൾ നിറവേറ്റി തരുന്നില്ല എങ്കിൽ ആ മാതാപിതാക്കളെ കൊല്ലാൻ മടിയില്ലാത്ത കൗമാരങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. തീർന്നില്ല, ഹൈസ്കൂൾ പ്രായത്തിലുള്ള വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുകൊണ്ട് മയക്കുമരുന്ന് മാഫിയകൾ വലവിരിച്ചതിന്റെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ നാം ഇടയ്ക്കിടെ കേട്ടുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും വീട്ടുകാർ അറിയുമ്പോഴേക്ക് തീർത്തും പിടിപെട്ട അവസ്ഥയിലായിരിക്കും ആ കുട്ടി. ആശുപത്രികളും കൗൺസിലിംഗ് സെന്ററുകളും മാറി മാറി കയറിയിറങ്ങി സാധാരണ നിലയിലേക്ക് എത്തുമ്പോഴേക്കും കുട്ടികളുടെ ജീവിതത്തിലെ സുപ്രധാനമായ ഒരുപാട് വർഷങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ആൺകുട്ടികളെ വൃത്തികെട്ട സ്വവർഗ ലൈംഗികതയ്ക്ക് ഉപയോഗിച്ച് അവരുടെ ജീവിതം താറുമാറാക്കുന്ന മറ്റൊരു ഭീഷണിയും ഈ അടുത്ത കാലത്തായി നമ്മുടെ സമൂഹത്തിൽ ക്രമീത ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളും ഒരു ഭാഗത്ത് നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആൺകുട്ടികളുടെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ പെൺമക്കൾ കടന്നു പോകുന്ന പോക്ക് അതിലേറെ അപകടം പിടിച്ച വഴിയിലൂടെയാണ്. അതിലേറ്റവും ഭീഷണി ഉയർത്തി നിൽക്കുന്നത് അവർക്കിടയിൽ കാണുന്ന പ്രേമം തന്നെയാണ്. തങ്ങൾ ആരാണെന്നും തങ്ങളുടെ ജീവിത ലക്ഷ്യ ജീവിത ലക്ഷ്യം എന്താണെന്നും മാതാപിതാക്കളും സമൂഹവും തങ്ങൾ ലഭിച്ചിരിക്കുന്ന പ്രതീക്ഷകൾ എത്രമാത്രമാണെന്നൊക്കെ പലപ്പോഴും ആ പെൺകുട്ടികൾ മറന്നുപോവുകയാണ്. സ്ഥിരമായി പോകുന്ന ബസ്സിലെ ജീവനക്കാരനെ മുതൽ ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന സഹപാഠികളെ വരെ അവർ പ്രേമിച്ചു കൊണ്ടിരിക്കുന്നു. പ്രേമിക്കുന്നവരുടെ മതവും പ്രായമൊന്നും ആ പെൺകുട്ടികൾക്ക് പ്രശ്നമല്ല. കൊച്ചു കൊച്ചു വർത്തമാനങ്ങളിൽ തുടങ്ങി അവസാനം വേർപിരിയാനാവാത്ത വിധം സകലതും കൈമാറി കഴിഞ്ഞ ശേഷമാണ് പലപ്പോഴും ഇതിന്റെ ഗൗരവം ആ കുട്ടികൾക്ക് മനസ്സിലാകുക. വീട്ടുകാരാകട്ടെ പലപ്പോഴും പ്രായോഗികമായ നടപടികൾ, പ്രായോഗികമായ വഴികൾ സ്വീകരിക്കുന്നതിന് പകരം സംഭവം മൂടിവെച്ച് നാണക്കേടിൽ നിന്ന് ഒഴിവാകാൻ സ്വീകരിക്കുന്ന പല കുറുക്കു വഴികളും കുട്ടിയെ എന്നേക്കുമായി നഷ്ടത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വർത്തമാനകാല സാഹചര്യങ്ങൾ, സംഭവ വികാസങ്ങൾ നമ്മുടെ മുമ്പിൽ നൽകുന്ന പാഠം. പിന്മാറിയാൽ സകലത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുമെന്ന ഭീഷണി കാരണം കല്യാണത്തിന് നിർബന്ധിതരായി തീരുന്ന പെൺകുട്ടികളുമുണ്ട്. അവസാനം കോടതി മുറികളിലെ പൊട്ടിക്കരച്ചിലുകൾക്കും മാതാപിതാക്കളുടെ നെഞ്ചു തകർന്ന നിലവിളികൾക്കും യാതൊരു വില വിലയും കൽപ്പിക്കാതെ ഇന്നലെ കണ്ട കാമുകന്റെ കൂടെ പോകണമെന്ന് കോടതിയിൽ പറഞ്ഞ് അവനോടൊപ്പം ഇറങ്ങിപ്പോകുന്ന ഒരുപാട് പെൺകുഞ്ഞുങ്ങൾ, പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. അതാണ് നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും. സഹോദരങ്ങളെ, മക്കളുടെ പിടിവിട്ട പോക്ക് നിയന്ത്രിക്കുവാൻ ഒറ്റമൂലിയൊന്നുമില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായേ പറ്റൂ.
ആണായാലും പെണ്ണായാലും അവരെ വളർത്തേണ്ട രീതിയിൽ വളർത്തുക തന്നെയാണ് അവരെ നമ്മുടേതാക്കി നമ്മുടേതാക്കി മാറ്റാനുള്ള ഏക പോംവഴി. സ്ത്രീ പുരുഷന്മാർക്കിടയിൽ പാലിക്കേണ്ട അകലം കൃത്യമായി മക്കളെ ചെറുപ്പം മുതൽ പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. സ്ത്രീ പുരുഷന്മാർക്കിടയിൽ പാലിക്കേണ്ട അകലം കൃത്യമായി പാലിക്കാൻ മക്കളെ പരിശീലിപ്പിക്കണം. സംസാരം, നോട്ടം, പെരുമാറ്റം തുടങ്ങിയവയിലൂടെ ഒന്നും ഒരാൾക്കും തന്റെ രഹസ്യ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള ഒരു പഴുതും കൊടുക്കാതിരിക്കാൻ നമ്മുടെ മക്കളെ, നമ്മുടെ പെൺമക്കളെ നമ്മൾ പ്രാപ്തരാക്കണം. അതോടൊപ്പം മക്കളെ നിരന്തരം നമ്മൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കണം. മറ്റുള്ളവരുടെ മക്കളുടെ നൂറുകൂട്ടം ന്യൂനതകൾ കണ്ടെത്തി അവ പരസ്യപ്പെടുത്തുന്നതിന് പ്രത്യേകമായ കരം കണ്ടെത്തുന്ന ആളുകൾ സ്വന്തം മക്കളെ കണ്ണും അടച്ച് വിശ്വസിക്കുന്നു. ആരെങ്കിലും തങ്ങളുടെ മക്കളെ കുറിച്ച് നിങ്ങളുടെ മക്കൾ ഇങ്ങനെയാണ്, റൂട്ട് മാറിയിട്ടുണ്ട് എന്ന് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്തുന്ന, അതേ തങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ അത് വിശ്വസിക്കാൻ തയ്യാറാകാത്ത മറ്റൊരു രൂപത്തിൽ അതിനെ നോക്കിക്കാണുന്ന പല രക്ഷിതാക്കളും അവസാനമാണ് കുഴിയിൽ ചെന്ന് വീഴുമ്പോഴാണ് പലപ്പോഴും അവരുടെ കണ്ണുകൾ തുറക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. സഹോദരങ്ങളെ, അവസാനം വേലി പൊളിച്ചു മക്കൾ പുറത്ത് ചാടുമ്പോഴായിരിക്കും അത്തരം രക്ഷിതാക്കൾക്ക് ബോധം വരിക. അള്ളാഹു ഈ ഒരവസ്ഥയിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നാല് അടിത്തറകൾ നമ്മളുടെ വീടും കുടുംബവും നമ്മളുടെ മക്കളും നന്നാവാൻ നാലടിത്തറകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പ്രാർത്ഥന തന്നെയാണ്. അള്ളാഹുവിന്റെ തൗഫീഖും അതോടൊപ്പം നമ്മുടെ മനസ്സരുകിയുള്ള മനസ്സറിഞ്ഞുള്ള തേട്ടം ആ പ്രാർത്ഥനയും ഉണ്ടായാൽ മാത്രമേ വളർന്നു വരുന്ന നമ്മുടെ മക്കൾ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ സാലിഹീങ്ങളായ മക്കളായി വളർന്നു വരികയുള്ളൂ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചതാ. അത് ജനിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതെന്താ? എനിക്കൊരു കുട്ടി ഉണ്ടാകണം, എനിക്ക് മക്കളെ തരണം നല്ല പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. അവിടെ അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ചത്, ഖുർആൻ പഠിപ്പിച്ചത് റബ്ബി ഹബീലി മിനസ് സ്വാലിഹീൻ, അള്ളാഹുവേ എനിക്ക് സ്വാലിഹായ ഒരു സന്താനത്തെ പ്രദാനം ചെയ്യണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. റബ്ബി ജഅൽ മുഖീമസ്സലാത്ത വമിൻ ദുർരിയത്തി, പടച്ചവനെ എന്റെ മക്കളെ നിനക്ക് കീഴ്പ്പെടുന്ന നമസ്കരിക്കുന്നവരാക്കി തീർക്കണമേ എന്ന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ പ്രാർത്ഥന. വീണ്ടും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, തള്ളപ്പെടാത്ത മൂന്ന് പ്രാർത്ഥനകൾ, സലാസു ദഅവാത്തും മുസ്തജാബാത്തുൻ ലാ ശക്ക ഫീഹിന്ന, മൂന്നാളുകളുടെ പ്രാർത്ഥനകൾ ലാ ശക്ക ഫീഹ, യാതൊരു സംശയമില്ല, മുസ്തജാബാത്തിൻ, അതിനുത്തരം നൽകപ്പെടുക തന്നെ ചെയ്യും എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതിൽ ഒന്ന് ദഅവത്തുൽ വാലിദി.
അലാ വലദിഹി. തന്റെ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ നടത്തുന്ന പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും, അള്ളാഹു തള്ളുകയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ നന്നായി വളരാൻ, സ്വാലിഹായി വളരാൻ നമ്മുടെ പ്രാർത്ഥന നമ്മൾ ഇടം കണ്ടെത്തണം. എപ്പോഴും പ്രാർത്ഥിക്കണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. എന്റെ ഇണകളിൽ, എന്റെ മക്കളിൽ എനിക്ക് കൺകുളിർമ പ്രദാനം ചെയ്യണമേ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന പ്രാർത്ഥന ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ, നമ്മുടെ പ്രാർത്ഥനകളിൽ ആ ഒരു പ്രാർത്ഥനയ്ക്കിടം കൊടുക്കാൻ നമുക്കെന്ന് സാധിക്കുന്നുവോ അന്നേ പ്രിയപ്പെട്ടവരെ നമ്മുടെ കുടുംബം ഇസ്ലാമികമാകൂ, നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളായി തീരൂ എന്നുള്ള തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനിന്റെ വാളാണ്, അല്ലെങ്കിൽ മുഅ്മിനിന്റെ ആയുധമാണ് ദുആ എന്നാണല്ലോ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ മക്കൾക്കെതിരിൽ പ്രാർത്ഥിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചല്ലോ, ലാ തദ്ഉ അലാ അൻഫുസിക്കും, നിങ്ങൾ നിങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കരുത്. വലാ തദ്ഉ അലാ ഔലാദിക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കെതിരെ പ്രാർത്ഥിക്കരുത്. അതോടൊപ്പം തന്നെ എന്റെ മാതാപിതാക്കൾ എനിക്കെതിരെ പ്രാർത്ഥിക്കാനുള്ള ഒരു അവസരം സൃഷ്ടിക്കാതിരിക്കാൻ വളർന്നു വരുന്ന മക്കൾ ശ്രദ്ധിക്കണം. അങ്ങനെ പ്രാർത്ഥനയാണ് നമ്മുടെ ആയുധമെന്ന് മനസ്സിലാക്കി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളായി തീരാൻ നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.